അച്ചായൻസ് ഗോൾഡ് 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പരാജയം സംബന്ധിച്ച പ്രതികരണവുമായി CPIM Muvattupuzha area secretary Aneesh M Mathew. പണം കൊടുത്ത മനുഷ്യന്റെ ജീവിതാവസ്ഥകൾ വിലയ്ക്ക് വാങ്ങുന്ന സാഹചര്യമാണ് മിക്ക വാർഡുകളിലും കാണാൻ സാധിച്ചതെന്ന് അനീഷ് എം മാത്യു പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് muvattupuzha നഗരസഭയിലെ വിവിധ വാർഡുകളിൽ സാമ്പത്തിക അതിപ്രസരവും വോട്ട് കച്ചവടവും നടന്നതായി CPIM Muvattupuzha area secretary Aneesh M Mathew. പണം കൊടുത്ത് മനുഷ്യന്റെ ജീവിതാവസ്ഥകൾ വിലയ്ക്ക് വാങ്ങുന്ന സാഹചര്യമാണ് മിക്ക വാർഡുകളിലും കാണാൻ സാധിച്ചത്. ആറോളം വാർഡുകളിൽ 50 വോട്ടുകൾ താഴെ മാത്രമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരാജയപ്പെടാൻ സാഹചര്യമൊരുക്കിയത്. നാടൊട്ടാകെ ഉറ്റുനോക്കിയ 9-ാം വാർഡിൽ ഉൾപ്പെടെ അമിതമായ സാമ്പത്തിക ഇടപെടലുകൾ നടത്തിയും വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചുമാണ് ഐക്യ ജനാധിപത്യ മുന്നണി വിജയിച്ചതെന്നും അനീഷ് എം മാത്യു ആരോപിച്ചു.
muvattupuzha നഗരസഭ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം പൊതുവിൽ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ചില വാർഡുകളിലെ അവസ്ഥ. ഒന്നാം വാർഡ്, അതേപോലെ തന്നെ ഒൻപതാം വാർഡ്, അങ്ങനെ ചില വാർഡുകളിലും അതേപോലെ തന്നെ നഗരസഭയിലാകമാനവും ഒറ്റ നോട്ടത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക അതിപ്രസരം കൊണ്ട് വോട്ട് കച്ചവടം നടത്തുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റി 6 വാർഡോളം 50 വോട്ടിൻ്റെ താഴെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തോൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതിൽ BJPക്ക് നല്ല മെജോറിറ്റിയുള്ള വാർഡിൽ നാലാം വാർഡിൽ ഉൾപ്പെടെ 3 വോട്ടിനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തോൽവി ഉണ്ടാകുന്നത്. അവിടെ ഉൾപ്പെടെ UDFന് കിട്ടിയത് 26 വോട്ട് മാത്രമാണ് UDFന് കിട്ടുന്ന സാഹചര്യം ഉണ്ടായത്. അതേപോലെ വാർഡ് 9 നിങ്ങൾ നാട്ടുകാരെല്ലാവരും ഒരേ സ്വരത്തിൽ നോക്കിക്കണ്ട ഒരു വാർഡാണ്, ജയിക്കണമെന്ന് ആഗ്രഹിച്ച വാർഡാണ്. അവിടെ ഉൾപ്പെടെ നമുക്കറിയാം അമിതമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ കാണാത്ത രീതിയിലുള്ള സാമ്പത്തിക ഇതും അതുപോലെ തന്നെ ജാതി, അതായത് ശക്തമായിട്ടുള്ള വർഗീയ പ്രസ്ഥാനങ്ങളെ കൂട്ടുപിടിക്കുന്നൊരവസ്ഥയും ഇതൊരു ജനാധിപത്യ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസ് ഉൾപ്പെടെ ശക്തമായിട്ടുള്ള വർഗീയതയെ കൂട്ടുപിടിക്കുന്ന സാഹചര്യം ഉൾപ്പെടെ muvattupuzha മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പൊതുവിൽ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ പ്രദേശം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിലുമുണ്ടായ തോൽവി അംഗീകരിക്കുകയാണെന്നും വാർഡുകളിലുണ്ടായ പ്രശ്നം ബ്ലോക്കിലേക്കും വ്യാപിച്ചതാകാം പരാജയത്തിന് കാരണമെന്നും അനീഷ് മാത്യു പറഞ്ഞു. അടിസ്ഥാനപരമായി വാർഡ് തലത്തിൽ ഉൾപ്പെടെ ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തു നിന്നോ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നോ നേതാക്കളുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതുൾപ്പെടെ കണ്ടെത്തി പോരായ്മ മനസ്സിലാക്കി തിരുത്തി ജനങ്ങൾക്കിടയിൽ സംഘടനാ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുമെന്നും അനീഷ് മാത്യു കൂട്ടിച്ചേർത്തു.
പല വാർഡുകളിലും 2000-ലധികം വോട്ടുകളിലൊക്കെ തോൽവി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭൂരിപക്ഷം കുറവ് മുൻകാലങ്ങളിലുണ്ടായിരുന്ന ആവൂര് ഡിവിഷൻ, അതുപോലെ തന്നെ അഞ്ചൽപ്പെട്ടി ഡിവിഷൻ, അങ്ങനെ കുറേ വാർഡുകളിൽ ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ള വോട്ടിൻ്റെ വർധനവ് അവിടെയൊക്കെ 300 വോട്ടിന് 500 വോട്ടിന് ഉൾപ്പെടെയാണ് തോൽവി ഉണ്ടായത്. പ്രാദേശികമായിട്ടുള്ള ചില ചില വിഷയങ്ങളുണ്ടാവാം. അത് ഈ വോട്ടിൻ്റെ പാറ്റേൺ തന്നെ 2 വോട്ട് 3 വോട്ട് എന്നൊക്കെ ഉൾപ്പെടെയുള്ള വോട്ടിൻ്റെ പാറ്റേൺ ഉണ്ട്. പഞ്ചായത്ത് തലത്തിൽ നമുക്കറിയാം, ഒരു പരിധിവരെ സ്ഥാനാർത്ഥിയെ നോക്കിയാണ് പഞ്ചായത്ത് തലത്തിൽ ഉൾപ്പെടെ വോട്ട് കാണുന്നത്. ഇനി ഇതല്ല, ഞങ്ങളെ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ബാധിക്കുന്ന പൊതുവായിട്ടുള്ള എന്തെങ്കിലും ഘടകങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഘടകങ്ങളൊക്കെ എന്താണെന്ന് പരിശോധിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ വാർഡ് കമ്മിറ്റികൾ ഉൾപ്പെടെ ചുമതലയുള്ള ആളുകൾ പങ്കെടുത്ത് കൂടി അവിടെ അടക്കം അവരുടെ അഭിപ്രായം ഉൾപ്പെടെ സ്വീകരിച്ചുകൊണ്ട് വന്ന പോരായ്മകൾ ഉൾപ്പെടെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാറ്.
സംസ്ഥാന സർക്കാരിനോടുള്ള വിലയിരുത്തലായി തെരഞ്ഞെടുപ്പ് ഫലത്തെ നേതൃത്വം കാണുന്നില്ലെന്നും വരും ദിവസങ്ങളിൽ വാർഡ് കമ്മിറ്റികൾ ഉൾപ്പെടെ ചേർന്ന് പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിച്ച് മുന്നോട്ടു പോകുമെന്നും അനീഷ് എം മാത്യു പറഞ്ഞു. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.